നമ്മുടെ ആലപ്പുഴയിലെ ഗ്രിൽസിന് മാത്രമായൊരു Express Parcel Counter തുടങ്ങിയാലും നിങ്ങൾ അറിഞ്ഞോ? ഞാനെന്നുള്ളത് നമ്മുടെ സ്വന്തം ഗ്രിൽ ഹൗസിലാണ് കേട്ടോ. ഇതൊരു ടേക്ക് അവേ കൗണ്ടർ ആയതുകൊണ്ട് തന്നെ ഈവനിങ് 5 PM to 12 AM വരെയാണ് ഓപ്പൺ ആയിട്ടുണ്ടാവുക. എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവരുടെ കിച്ചൺ ഹൈജീനെ കുറിച്ചിട്ടാണ്. ഒരു ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ ഇവർ ഫുഡ് സെറ്റ് ചെയ്യുന്നതൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. അതുപോലെ തന്നെ കയ്യിൽ ഗ്ലൗസും തലയിൽ ഹെയർ ക്യാപ്പും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഇവർ ഫുഡ് സെറ്റ് ചെയ്യുന്നത്. പാഴ്സൽ ചെയ്യുമ്പോൾ പോലും ഇവർ കൈകൊണ്ട് ഡയറക്റ്റ് ഫുഡ് ടച്ച് ചെയ്യുന്നത് പോലും ഞാൻ കണ്ടില്ല. ചെറിയൊരു ഷോപ്പായതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ആയിട്ടുള്ള ഫുഡ് മെനു ആണെന്ന് ആരും വിചാരിക്കരുത്. ഗ്രിൽസിൻ്റെ ഒരു ഹ്യൂജ് മെനു തന്നെ ഇവർക്കുണ്ട്. നമ്മളിവിടെ എത്തിയ സമയം മുതൽ ഇവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ടേക്ക് അവേ കൗണ്ടർ ആയതുകൊണ്ട് തന്നെ നമ്മളും കുറച്ചധികം ഐറ്റംസ് അവിടുന്ന് പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. BBQ wings, Badiya, BBQ chicken, peri peri, honey chilli alfaham, ഷവായ ഇതൊക്കെയായിരുന്നു നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാം വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നേ. ഒരിക്കലെങ്കിലും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റംസാണ് എല്ലാം തന്നെ. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഇവരുടെ കോംബോ ഓഫേഴ്സിനെ കുറിച്ച്. വെറും 349 റുപ്പീസ് മാത്രമാണ് കേട്ടോ ഒരു ഫുൾ ഷവായ വിത്ത് പൊറോട്ടയ്ക്ക് റേറ്റ് വരുന്നത്. ഇങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് കോംബോ ഓഫേഴ്സ് ഇവിടെയുണ്ട്. അപ്പോൾ നമ്മുടെ ആലപ്പുഴ ബീച്ചിൽ ഇനി ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുന്നവർക്ക് പാർസൽ വാങ്ങിയിട്ട് പോകാൻ പറ്റിയ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇവരുടെ അടുത്തുള്ള ലിമിറ്റഡ് ഏരിയയിലേക്ക് ഇവർക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പം ലൊക്കേഷൻ ആരും മറക്കണ്ട, വെള്ളക്കിണറുള്ള Grill House. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.